പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
ആലത്തിയൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ മോഷണം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്നത്. മോഷ്ടാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. ആലത്തിയൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ കമ്മിറ്റി ഓഫീസിന്റെ ഫാബ്രിക്കേഷൻ വർക്കിനായി തൊഴിലാളി വൈകിട്ട് മൂന്ന് മണിക്ക് ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിനകത്ത് അപരിചിതനെ കണ്ടത്. ഉടൻ തന്നെ ഇയാൾ ക്ഷേത്രമതിൽ ചാടിക്കടന്ന് രക്ഷപ്പെടുകയായിരുന്നു. മോഷ്ടാവിന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തിയത് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിന് കൈമാറിയതോടെ മോഷ്ടാവിന്റെ പടം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു. ഒരു മണിക്കൂറിനകം തന്നെ ഇയാളെ ആലത്തിയൂർ ഗരുഡൻകാവ് ക്ഷേത്ര പരിസരത്തു നിന്നും നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി.
കാലത്ത് ഒമ്പതരയ്ക്ക് നട അടച്ചു പോയതായിരുന്നു. അതിനുശേഷം നമ്മളൊരു ഇൻഡസ്ട്രിയൽ വർക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗണേശ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ അടുത്ത്. ആ പുള്ളിയോട് വന്ന് നോക്കിയ സമയത്ത് ഒരാളവിടെ ഇരുന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ട് അകത്ത്, അടച്ചിട്ട് ഓഫീസിൻ്റെ അകത്ത്. ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിവിടുത്തെ കണക്കപ്പിള്ളയാണ്, കണക്ക് നോക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഇയാൾ എന്താണെന്ന് അറിയാൻ വേണ്ടി കൂടുതൽ അടുത്തേക്ക് പോയപ്പം ആളിറങ്ങി മതിലാടി പോവുകയും ചെയ്തു. അതിനുശേഷം വിളിച്ചു വരുത്തി കമ്മിറ്റിക്കാരെല്ലാവരും പരസ്പരം വാട്സപ്പ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് ആളെ കുറച്ചപ്പുറത്ത് തന്നെ പിടിക്കണ്ടായി. അത് കഴിഞ്ഞ് അവർ വന്ന് ഓഫീസ് പരിശോധിച്ചു. അതിനുശേഷം വന്നു ശ്രീകോവിലും പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നു, ഞാൻ അതിൻ്റെ അകത്ത് നോക്കി നോക്കി അതിൻ്റെ അകത്ത് മറ്റുള്ള വിലപിടിപ്പുള്ള ഒരു വലിയ വസ്തുക്കളൊന്നും ശ്രീകോവിലിനകത്ത് വെക്കാത്തതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ അല്ലാതെ ഭണ്ണാരത്തിൻ്റെ അകത്തുനിന്നും ഓഫീസിൻ്റെ അകത്തുനിന്നുമായിട്ട് ഏകദേശം ഒരു പത്തെഴുപതിനായിരം രൂപയുടെ മുതൽ പോയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കാരണം സ്വർണത്തിൻ്റെ വേല്, പൊട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഓഫീസിനകത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ ഭണ്ണാരത്തിനകത്ത് ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് എടുക്കാത്ത പൈസ ഉണ്ടായിരുന്നു ഉത്സവം കഴിഞ്ഞതിന് ശേഷം.
കൊല്ലം പുനലൂർ സ്വദേശി ആർ ആദിത്യനാണ് പിടിയിലായത്. ഭണ്ഡാരവും ശ്രീകോവിലും അലമാരയും കുത്തി തുറന്നിട്ടുണ്ട്. എഴുപതിനായിരം രൂപയ്ക്ക് വിലമതിക്കുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
വസ്തുക്കൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. ഒരുപാട് സാധനങ്ങൾ, ഞങ്ങളെ ക്ഷേത്രം പണി നടക്കുന്ന അവരുടെ സാധനങ്ങൾ ഒരുപാട് പോയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ പുറത്തുനിന്ന് ഇതേമാതിരി ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഒരുപാട് സാധനങ്ങൾ പോയിട്ടുണ്ട്. പോയിട്ടുള്ളത് ഇവിടുത്തെ ഉപകരണം, ഇവിടെ ക്ഷേത്രത്തിൻ്റെ വർക്ക് നടക്കുന്ന മെഷീനറി സാധനങ്ങൾ ഒക്കെ ഇതേമാതിരി പിന്നെ പോയിട്ടുള്ളതാണ്. വർക്ക് നടത്തുന്ന ആൾക്കാരുടെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്.